എന്നെ ഒരാൾ ഒരു വുമണായിട്ട് കൺസിഡർ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. എന്നെ ബുള്ളി ചെയ്തേക്കണ കണ്ടവരെല്ലാരും ഒരു പെർട്ടിക്കുലർ മതം റിലേറ്റഡ് ആൾക്കാരാണ്. ഞാനൊരു ദൈവവിശ്വാസിയാണ്, ഞാൻ ഒരിക്കലും ഒരു മതവിശ്വാസിയല്ല. ട്രാൻസ്ജെൻഡർ ദാമ്പത്യ ജീവിതത്തിൽ ഒരിക്കലും സെക്സിനല്ല ഇമ്പോർട്ടന്റ്, വേറെ പല കാര്യങ്ങൾക്കുമാണ്. അപ്പൊ നിങ്ങളുടെ ഫാമിലി ഒരു കുട്ടി ട്രാൻസ് ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ നോക്കുക, ഒരിക്കലും പുറത്താക്കരുത്. കാരണം അങ്ങനെ പുറത്താക്കുന്ന കൊണ്ടാണ്, അവരെ ഗൈഡ് ചെയ്യാൻ ഒരാളില്ലാത്ത കൊണ്ടാണ് അവർ വേറെ രീതിക്ക് പോകുന്നത്.
ട്രാൻസ് വുമൺ, ട്രാൻസ്ജെൻഡർ എന്നൊക്കെ വിളിക്കുന്നതിനോട് എന്തെങ്കിലും താല്പര്യക്കുറവ് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഉം.
അതായത് ഇപ്പോ ട്രാൻസ് വുമൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾറെഡി സ്ത്രീയുടെ മനസ്സാണുള്ളത്. ഇപ്പം സ്ത്രീ പുരുഷൻ എന്നുള്ള രണ്ട് കാറ്റഗറിയാണ് മെജോറിറ്റി നമ്മുടെ ഇതിലുള്ളത്.
ഉം ഉം. ഉം ഉം.
ഇപ്പൊ ഒന്നുകിൽ സ്ത്രീയുടെ മനസ്സ് അല്ലെങ്കിൽ പുരുഷന്റെ മനസ്സ്, അങ്ങനെയുള്ളത്.
ഉം.
അപ്പോൾ ഈ ഒരു വുമന്റെ മനസ്സുള്ള ഒരാളെ ഒരു പ്രത്യേകം കാറ്റഗറി വെച്ച് ട്രാൻസ് വുമൺ, ട്രാൻസ്ജെൻഡർ എന്ന് പ്രത്യേകം രീതിയിൽ വിളിക്കുന്നതിന് എന്തെങ്കിലും താല്പര്യക്കുറവ് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
എനിക്ക് താല്പര്യക്കുറവുണ്ട്. ഇത് ഞാൻ പറയുന്നത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്.
ഉം.
അപ്പം എൻ്റെ ഒരു ഒപ്പീനിയൻ അനുസരിച്ചിട്ട് എന്നെ ഒരാൾ ഒരു വുമണായിട്ട് കൺസിഡർ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം.
ഉം.
പക്ഷേ ഇപ്പം നമ്മൾ ജനറലി എടുക്കുവാണെങ്കിൽ പലരുടെയും പേഴ്സ്പെക്റ്റീവ് പലതാണ്. അപ്പം ചിലപ്പെങ്കിൽ ഒരാൾക്ക് ആണീന്ന് പെണ്ണിലേക്ക് മാറിയ ഒരാളെ ഫുൾ ഗേളായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് അവരുടെ പേഴ്സ്പെക്റ്റീവ്. അപ്പൊ അവര് വേണമെങ്കിൽ ട്രാൻസ്ജെൻഡർ എന്ന് വിളിച്ചോട്ടെ. എനിക്ക് എന്നെ ലൈക്ക് ഒരു ലൈക്ക് വുമൺ എന്നുള്ള കൺസിഡറേഷനിൽ എന്നെ വുമണായിട്ട് കൺസിഡർ ചെയ്യാനാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.
അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ട്രാൻസ് വുമൺ എന്നുള്ളൊരു കാറ്റഗറി അല്ല നമ്മൾ അങ്ങനെ നമ്മൾ വിളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു കാറ്റഗറി വെക്കുമ്പോൾ അത് ആൾക്കാരെ കൂടുതൽ ഓർമ്മിപ്പിക്കുകയല്ലേ, ഇവൻ ആണീന്ന് പെണ്ണിലോട്ട് മാറുകയാണ്, അല്ലെങ്കിൽ പെണ്ണിന്ന് ആണിലോട്ട് മാറിയ ഒരാളാണിത്.
ആണും പെണ്ണില
അപ്പൊ അങ്ങനൊരു ബോധം മനസ്സിലേക്ക് ഉണ്ടാവുകയോ അങ്ങനെ ഒരു കാറ്റഗറിയിൽ മാത്രം ഒതുങ്ങി പോവുകയും ചെയ്യില്ലേ?
ചെയ്യും. പക്ഷേ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പലരുടെയും പല പേഴ്സ്പെക്റ്റീവ്. അപ്പം നമ്മള് ഇപ്പം അത് നമ്മൾ ലൈക്ക് ഫോഴ്സ് ചെയ്ത് അങ്ങനെ ആക്കിയാലും ഈ കല്യാണം അങ്ങനത്തെ ഇഷ്യൂസ് വരും, കല്യാണാലോചന അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും അഫ്കോഴ്സ് ഇതൊരു പ്രശ്നമാവും. സോ ആ ഒരു സൈഡ് വെച്ച് നോക്കുമ്പം ട്രാൻസ് എന്നുള്ളൊരു ഇത് നല്ലതാണ്. ലൈക്ക് ഇപ്പം ഒരു ട്രാൻസിനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ് വരുന്നതെങ്കിൽ അയാൾക്കതൊരു പ്രശ്നമാവും. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ട്രാൻസ്ജെൻഡർ എന്നുള്ളൊരു അല്ലെങ്കിൽ ട്രാൻസ് വുമൺ എന്നുള്ളൊരു കാറ്റഗറി നല്ലതാണ്. പക്ഷേ ഈ ട്രാൻസ് എന്ന് വേറൊരു കാറ്റഗറിയിട്ട് ഇടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ ട്രാൻസ്ജെൻഡർ എന്ന് അറിയപ്പെടാൻ ആഗ്രഹമുള്ള ആൾക്കാരും ഉണ്ടാവാം നമ്മുടെ സമൂഹത്തിൽ. സോ അങ്ങനെ ഉള്ളവരും ഉണ്ട്. അപ്പം എനിക്ക് പേഴ്സണലി ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു വുമൺ എന്നുള്ള രീതിയിൽ എന്നെ കൺസിഡർ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റില്ല, കാരണം പലരുടെയും പേഴ്സ്പെക്റ്റീവ് പലതാണ്.
അത് പറ്റില്ല.
അങ്ങനെ കൺസിഡർ ചെയ്യുന്നവർക്ക് എന്നെ അങ്ങനെ കൺസിഡർ ചെയ്യാം, എന്നാൽ എന്നെ ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ട് കൺസിഡർ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യും. What ever.
ഈ സമൂഹത്തിന് ഇപ്പം ട്രാൻസ് വുമനോട് അല്ലെങ്കിൽ ട്രാൻസ് വുമനോടൊക്കെ ഉള്ള കാഴ്ചപ്പാട് മാറി വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
മാറി വരുന്നുണ്ട്, അത്യാവശ്യം മാറി വരുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ആൾക്കാരുണ്ട്.
ഉം.
അത് ഞാൻ പറയാ ലൈക്ക് റിലീജിയൻ ബേസാ, ലൈക്ക് മതം റിലേറ്റഡ് ആണ് ആൾക്കാർ പൊതുവെ ട്രാൻസിന് ഒരു എന്താ പറയാ ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ എന്നെ ബുള്ളി ചെയ്തേക്കണ കണ്ടവരെല്ലാരും ഒരു പെർട്ടിക്കുലർ മതം റിലേറ്റഡ് ആൾക്കാരാണ്. സോ പക്ഷെ ഞാൻ ഒരിക്കലും ആ ഒരു റിലീജിയനെ കുറ്റം പറയില്ല. കാരണം ആ റിലീജിയനിലുള്ള ഫ്രണ്ട്സ് എനിക്കുണ്ട്, അവരെന്നെ രണ്ട് കൈ നീട്ടിയോ സ്വീകരിച്ചേക്കണം. അപ്പൊ ഒരിക്കലും ഞാൻ ആ റിലീജിയനെ കുറ്റം പറയില്ല. മേ ബി ആ പേഴ്സന്റെ ലൈക്ക് എഡ്യൂക്കേഷന്റെ കുഴപ്പമായിരിക്കാം, അവർക്ക് എഡ്യൂക്കേഷൻ അത്രയും കിട്ടാത്തതിന്റെയും കുഴപ്പമായിരിക്കാം.
മതം അടിച്ചേൽപ്പിക്കുന്ന ചില കാര്യങ്ങളായിക്കൂടെ?
അങ്ങനത്തെ ഉണ്ട്. ഇപ്പൊ ഞാനൊരു ദൈവവിശ്വാസിയാണ്, ഞാൻ ഒരിക്കലും ഒരു മതവിശ്വാസിയല്ല. എനിക്ക് ദൈവങ്ങളെ ഭയങ്കര ഇഷ്ടം. ഞാൻ അമ്പലത്തിൽ പോവും, പള്ളിയിൽ പോവും, എല്ലായിടത്തും പോവും.
ഉം.
എനിക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇഷ്ടം. പക്ഷേ മതം അടിച്ചേൽപ്പിക്കുന്ന ചില ചില കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമല്ല. ഇപ്പം പീരീഡ്സ് ആയ ഗേൾസിന് അമ്പലത്തിൽ പോകാൻ പാടില്ല, അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. കാരണം ഇപ്പൊ അവര് പറയാ പീരീഡ്സ് അശുദ്ധി എന്നാ പറയാ. അങ്ങനെയാണെങ്കിൽ നമ്മൾ വേർത്ത് പോണതും, നമ്മൾ നടന്ന് അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ വേർക്കും. സോ വേർത്ത് നമ്മൾ ശ്രീകോവിലിന്റെ ഉള്ളിൽ കയറണത് അശുദ്ധി. കാരണം വേർപ്പ് അശുദ്ധി തന്നെ, അഴുക്ക് തന്നെയാണ്. അതേപോലെ തന്നെയാണ് പീരീഡ്സ്. പിന്നെ അതേപോലെ തന്നെ ആനകളെ കൊണ്ടുവന്നിട്ട് ആനകളുടെ മേത്ത് തിടം വീറ്റുക, എഴുന്നള്ളിക്കുക, അത് എനിക്ക് ഇത്ര ഇഷ്ടമുള്ള കാര്യമല്ല.
ഉം.
കാരണം ഭഗവാൻ അല്ലെങ്കിൽ ദൈവം അല്ലെങ്കിൽ ഭഗവതി എന്ന് പറയണത് നമ്മുടെ പാരൻസിനെ പോലെയാ. അമ്മേ എന്നല്ലേ നമ്മൾ വിളിക്കുക, അമ്മേ നാരായണ അങ്ങനെയല്ലേ വിളിക്കുക.
ഉം.
അപ്പൊ നമ്മുടെ അമ്മ ഒരിക്കലും നമ്മളെ വേദനിപ്പിക്കില്ല. അപ്പൊ ഞാൻ ബിലീവ് ചെയ്യണത് ആ മൃഗങ്ങളും എല്ലാം ദൈവത്തിന്റെ സൃഷ്ടികളാണ്. സോ ഒരിക്കലും ഒരു ദൈവം മൃഗത്തിനെ ഹേർട്ട് ചെയ്യില്ല.
ഉം.
ഇപ്പം ഇതേപോലെ ചങ്ങലക്കിട്ട് ചൂട് വെയിലത്ത് നിർത്തി, അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയാ, അങ്ങനെ അത്രയും ക്രൂരത ചെയ്തിട്ട് അതിന്റെ മേളിലിരുന്ന് പോണ ദൈവം, അപ്പം അത് ദൈവമാണോ ചെകുത്താനാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതും ചിന്തിക്കേണ്ട ഒരു കാര്യം. അതെ,
അപ്പം എന്റെ ഒരു പെർസ്പെക്റ്റീവില് ഒരിക്കലും ദൈവം എന്ന് പറയണത് ഞാൻ കാണാൻ എന്റെ അമ്മേനെ അച്ഛനെയും പോലെ. സോ അതേപോലെ തന്നെ എന്റെ ഒരു പെർട്ടിക്കുലർ മതത്തിലുള്ളവർ എന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ലൈക്ക് അവരുടെ പ്രാർത്ഥന കാര്യങ്ങളിലൊക്കെ ചേരാൻ പറഞ്ഞപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ആ ചേച്ചിക്ക് മനസ്സിലായി ഞാൻ ട്രാൻസ് ആന്നുള്ള കാര്യം ഞാൻ പറഞ്ഞപ്പം പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞത്, മോനെ മോന് ദൈവം തന്നൊരു ലൈഫില്ലേ, മോൻ അത് അങ്ങനെ തന്നെ അങ്ങ് ജീവിച്ചാ പോരെ, എന്തിനാ മോനത് ഇങ്ങനെ കാക്കണേന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ ആ ചേച്ചിക്ക് കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ദൈവത്തിനോട് തന്നെ ഞാൻ പ്രാർത്ഥിച്ചേക്കണേ, ലൈക്ക് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി തരണം, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ജീവിക്കണ്ട എന്ന് ഞാൻ പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥന കേട്ടിട്ടാണ് എനിക്ക് ഇത്രയും ചേഞ്ചസ് ദൈവം തന്നേക്കണേ. അപ്പൊ അഫ്കോഴ്സ് ദൈവം എന്റെ കൂടെയാണല്ലോ. സോ അപ്പൊ ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ഒരിക്കലും എന്റെ കേസിൽ ദൈവം എനിക്കെതിരല്ല, കാരണം ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങൾ ആ ദൈവം എനിക്ക് നടത്തി തന്നേക്കണത്. അപ്പം എനിക്ക് ആ കാര്യങ്ങൾ ദൈവം നടത്തി തന്നെങ്കിൽ എന്റെ ഭാഗത്ത് ശരിയുള്ളതുകൊണ്ടാണല്ലോ. അത് ഞാൻ ചോദിച്ചപ്പോ ആ ചേച്ചിക്ക് ഉത്തരവില്ല.
അത് ഉത്തരമില്ലാത്ത ചോദ്യമായി പോയി. ഈ ഇപ്പം SRS surgery, SRS എന്നല്ലേ പറയുന്നത് അല്ലേ? അപ്പൊ ഈ Okay, അപ്പൊ ഈ സർജറി ഭയങ്കര വേദനാജനകമല്ലേ?
അതെ, SRS sex reassignment surgery. അതെ അതെ അതെ.
അപ്പൊ ഇതിന് തയ്യാറെടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അല്ലെ ഇതിന്റെ ഒരു ഇതെങ്ങനെയാണ് ശരിക്കും?
അതായത് SRSന്റെ പ്രോട്ടോകോൾ ഞാൻ പറഞ്ഞു, മിനിമം 1 year hormone therapy എടുത്തിട്ടാണ് SRS ചെയ്യുക. സോ അത്യാവശ്യം നല്ല രീതിക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർജറിയാണ് SRS. അപ്പം ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഒരു ഗേളിന്റെ ലേബർ പെയിനിന് ഈക്വൽ ആയിട്ടുള്ള പെയിനാന്നാണ് ഞാൻ അറിഞ്ഞത്. ലൈക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ സർജറി റെസ്റ്റും കാര്യങ്ങളും 40 ദിവസം നമുക്ക് റെസ്റ്റ് വേണം. അത് കഴിഞ്ഞിട്ടാണ് ചെറുതായിട്ടും എന്തെങ്കിലുമൊക്കെ എടുത്തു തുടങ്ങാവുള്ളൂ. അപ്പം നല്ല രീതിക്ക് വേദനയുള്ള സർജറിയാണ്. കാരണം നമ്മുടെ ഒരു അവയവം അങ്ങനെ തന്നെ റിമൂവ് ചെയ്തിട്ട് വേറൊരു ഓർഗൻ ആക്കുന്നതാണ്. സോ അതിനനുസരിച്ച് ബ്ലഡ് വേണം.
ഉം,
നമുക്ക് ഏറ്റവും വേണ്ടത് ധൈര്യമാണ്. കാരണം നമ്മുടെ മൈൻഡ് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഡൗൺ ആവും. സോ നമുക്ക് ഏറ്റവും പ്രിപ്പയർ ചെയ്യേണ്ടത് നമ്മുടെ മൈൻഡിനെ. കാരണം അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സർജറിയാണത്. സോ അതിന് നമ്മൾ അത്രയും പ്രിപ്പയർ ചെയ്ത് മൈൻഡ് സെറ്റ് ആക്കിയിട്ട് വേണം പോവാനായിട്ട്.
ഉം,
അപ്പം പിന്നെ അപ്പം മൈൻഡ് പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പറയില്ലേ, അത്രയും ലേബർ പെയിൻ സഹിച്ചിട്ട് കുട്ടീനെ കാണുമ്പോ അമ്മ വേദന മറക്കുമെന്ന് പറയില്ലേ, അതേപോലെയാണ് നമ്മൾ അത്രയും വേദന സഹിച്ചാലും നമുക്ക് റിയലൈസ് ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച ആ ഡ്രീമിലെത്തി എന്ന് നമ്മൾ റിയലൈസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ വേദനയൊക്കെ പോവും.
ഉം, ഉം.
അങ്ങനെ
അപ്പൊ ഈ സർജറി കഴിഞ്ഞ് പിന്നെ അതിനെ തുടർന്ന് ദാമ്പത്യ ജീവിതത്തിൽ അതിന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
ദാമ്പത്യ ജീവിതം വന്നിട്ട് അതായത് ഇപ്പം ലൈക്ക് മോസ്റ്റ്ലി ഇപ്പൊ നമ്മുടെ ഒരു എന്താ പറയാ, ദാമ്പത്യ ജീവിതത്തിൽ നമുക്ക് സെക്സ് സെക്കൻഡറി വരാം.
ഉം,
അപ്പം സെക്ഷുവൽ ലൈഫ് സെക്കൻഡറിയാ. അതല്ലാണ്ട് നമുക്ക് കുറേ ലൈക്ക് ഗുഡ് മൊമെന്റ്സ് ഉണ്ട്. അപ്പം സെക്ഷുവൽ ലൈഫ് പ്ലഷർ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഇതുണ്ട്. അപ്പൊ അങ്ങനെ ചൂസ് ചെയ്യാം. അല്ലാണ്ട് മോസ്റ്റ്ലി സെക്സിനെ ലൈക്ക് സെക്സ് എന്നുള്ളൊരു സാധനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല ലൈഫിൽ. ലൈക്ക് ഒരു ദാമ്പത്യ ജീവിതം, ലൈക്ക് ഒരു ട്രാൻസിന്റെ ദാമ്പത്യ ജീവിതത്തിൽ ഒരിക്കലും സെക്സിനല്ല ഇമ്പോർട്ടന്റ്, വേറെ പല കാര്യങ്ങൾക്കുമാണ്.
ഉം,
അപ്പൊ നമ്മൾ അത്ര അങ്ങോട്ട് ലൈക്ക് ഇത് ചെയ്യേണ്ട കാര്യമില്ല, ലൈക്ക് അത്രയും ലിസൺ ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
നമുക്ക് അതിലും നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും സെക്സ് മാത്രമല്ലല്ലോ, വേറെ പല കാര്യങ്ങളുണ്ട്. അപ്പം അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കും.
ദാമ്പത്യ ജീവിതത്തില് എന്തേലും കാഴ്ചപ്പാടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
എന്റെ കേസാണോ?
അതെ അതെ. അല്ല, ദാമ്പത്യം ആഗ്രഹിക്കുന്നില്ലേ?
ലൈക്ക് അതായത് ഇപ്പം കറന്റ്ലി എന്റെ മൈൻഡ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സ്, ഫാമിലി, കരിയർ, ഇതാണ് എന്റെ മൈൻഡ്.
ഓ.
അപ്പം മാരേജ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് അങ്ങനെ ഒരു തോട്ട് എനിക്കിപ്പം ഇല്ല. ഭാവിയിലുണ്ടാവാം, ഇപ്പം എനിക്കില്ല. അപ്പൊ ഇപ്പം എനിക്ക് ഫ്രണ്ട്സ്, ഫാമിലി, കരിയർ അങ്ങനെയുള്ളൊരു ചിന്തയാണ്. അപ്പൊ എനിക്ക് എന്റെ കരിയർ ഒന്ന് ബിൽഡ് ചെയ്യുക, കരിയറിൽ സെറ്റിൽ ആവുക, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
ഉം.
പിന്നെ എന്റെ അമ്മ, ഫാമിലി ടേക്ക് കെയർ ചെയ്യുക, അങ്ങനത്തെ കുറെ. അപ്പം ഇപ്പോഴത്തെ എൻ്റെ ഒരു മൈൻഡ് വെച്ചിട്ട് എനിക്കൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ മാരേജ് അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. എനിക്കിപ്പം എൻ്റെ ഇമ്പോർട്ടൻറ്റ് ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സ്, ഫാമിലി, കരിയർ, ആ ഒരു
അല്ല, കാഴ്ചപ്പാടുകളില്ലേ ഇപ്പം ദാമ്പത്യ ജീവിതത്തെ കുറിച്ചുള്ള?
അഫ്കോഴ്സ് ഉണ്ട്, കാഴ്ചപ്പാടുണ്ട്. അപ്പം
ഉം.
കാഴ്ചപ്പാടുണ്ട്. ഇപ്പം എൻ്റെ ഒരു എന്താ പറയാ, ഒരു ഡ്രീം ലൈക്ക് ഒരു മാരീഡ് ലൈക്ക് ഒരു മാരേജ് മാൻ അല്ലെങ്കിൽ മാൻ എന്നുള്ള ഡ്രീം ആണെങ്കിൽ
ഡ്രീം.
ലൈക്ക് എന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണം.
ഉം.
ഞാനും അക്സെപ്റ്റ് ചെയ്യും. ലൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യുന്ന ഒരാളായിരിക്കണം.
ഉം.
ഞാനും കെയർ ചെയ്യും, പുള്ളി എന്നെയും കെയർ ചെയ്യണം. അങ്ങനെ മ്യൂച്വലി റെസ്പെക്ട് ഉണ്ടായിരിക്കണം, അത്രേ ഉള്ളൂ.
മ്യൂച്വൽ റെസ്പെക്ട് ഉണ്ടായിരിക്കണം, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
അതിനപ്പുറത്തേക്ക് ലൈക്ക് ഒരു കൺട്രോളിങ് അങ്ങനത്തെ കാര്യമില്ല. നമ്മൾ മ്യൂച്വലി പാർട്ട്നേഴ്സ് എന്നുള്ള രീതിക്ക്, അല്ലാണ്ട് ഒരാൾ ഒരാളുടെ മേളിലാണ് അങ്ങനത്തെ വൈബുള്ള ആളായിരിക്കരുത്.
ഉം. ഉം.
മ്യൂച്വലി ലൈക്ക് ഈ പറഞ്ഞ പോലെ മെയിൽ ഈഗോസ് ഇല്ലാത്ത, അല്ലെങ്കിൽ എനിക്ക് ഫീമെയിൽ ഈഗോസ് ഇല്ല, പുള്ളിക്ക് മെയിൽ ഈഗോ പാടില്ല.
ഉം.
സോ അങ്ങനത്തെ മെയിൽ ഈഗോസ് ഇല്ലാത്ത മ്യൂച്വലി റെസ്പെക്ട് ചെയ്യുന്ന ഒരാളായിരിക്കണം.
ഉം.
എൻ്റെ ഭാഗത്തുനിന്നും എന്താ പറയാ, മ്യൂച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വൽ ഒരേപോലെ ആയിരിക്കണം, ഈക്വൽ ആയിരിക്കണം പാർട്ട്നേഴ്സ്.
ഉം.
അപ്പം ഒരു പാർട്ട്നേഴ്സ് എന്നുള്ള രീതിക്കല്ല, അല്ലാണ്ട് ഒരു ഭാര്യ ഭർത്താവ് എന്നുള്ള രീതിക്കല്ല, പാർട്ട്നേഴ്സ് എന്നുള്ള രീതിക്ക്. ഭാര്യ ഭർത്താവ് എന്ന് പറയുമ്പോൾ സോക്കോൾഡ് സൊസൈറ്റി വെച്ചേക്കണ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ഭർത്താവ് ഭാര്യനെക്കാളും ഇത്തിരി മേളിലായിരിക്കണം, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടല്ലോ.
അതെ. അതെ.
പക്ഷെ എൻ്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ട് ലൈക്ക് പാർട്ട്നേഴ്സ് ഈക്വലി റെസ്പെക്ട് ചെയ്ത് എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണെന്നറിയോ അവരുടെ ലൈഫ് പോണത്. അപ്പൊ ചിലവരെ കാണുമ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര അസൂയ തോന്നും.
ഉം.
പിന്നെ ഞാനിങ്ങനെ ആലോചിക്കും, അയ്യോ വേണ്ട
ഉം.
അങ്ങനെ. സോ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു നേരത്തെ, പക്ഷെ അത് 8 നിലയിൽ പൊട്ടി,
ഉം. ബ്രേക്കായി.
അത് ബ്രേക്കായി. കാരണം ഞങ്ങൾ അത്ര രസത്തിൽ പോലാന്ന് മനസ്സിലായി. പിന്നെ വേറെയും കുറെ റീസൺസ് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് പുള്ളിയാണ്. പക്ഷെ പുള്ളിയുടെ പേരൊന്നും ഞാൻ പറയണില്ല, ഇത് കാണും, എന്തായാലും കാണും.
ഓ.
കഴിഞ്ഞ എൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഇനി എന്റെ പേര് പറഞ്ഞില്ലല്ലേ കുഴപ്പമില്ല എന്നുള്ളതെന്ന് പറഞ്ഞ്.
ഓ. ഉം.
അപ്പം ലൈക്ക് അങ്ങനെ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം എന്റെ മൈൻഡ് അനുസരിച്ചിട്ട് എനിക്കിപ്പം ഫാമിലി, ഫ്രണ്ട്സ്, കരിയർ ആ ഒരു വൈബാണ് എൻ്റെ.
കരിയറിൽ എന്താവണം എന്നാണ് ആഗ്രഹം?
എൻ്റെ ഒരു ഡ്രീം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെർസാഷി ബ്രാൻഡിന്റെ റാമ്പ് ചെയ്യണം എന്നാണ് എനിക്ക് ആഗ്രഹം.
ഓ.
അപ്പം അതാണ് എനിക്ക് ഏറ്റവും ലൈക്ക് എക്സ്ട്രീം ഡ്രീം എന്നൊക്കെ പറയില്ലേ. സോ അതിലേക്ക് എത്താനുള്ള എല്ലാ ഇതും
നശിക്കട്ടെ.
അങ്ങനെ അതാണ് എൻ്റെ ഡ്രീം.
ഉം. ഈ ട്രാൻസ്ജെൻഡേഴ്സ് കൾച്ചറിനെ പറ്റി എന്താണ് അഭിപ്രായം? ഞാൻ അതിനെപ്പറ്റി കുറച്ച് കേട്ടായിരുന്നു, കൂടുതൽ അറിയത്തില്ല. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
കൾച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെ കമ്മ്യൂണിറ്റിയിലുള്ള ആരെങ്കിലും അഡോപ്റ്റ് ചെയ്യും.
ഉം.
കേട്ടിട്ടുണ്ടായിരിക്കും മമ്മി എന്നൊക്കെ വിളിക്കുന്നത്.
ഉം. ഉം.
അപ്പം മമ്മി മോൾ എന്നൊക്കെ വിളിക്കുന്നത് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെ അഡോപ്റ്റ് ചെയ്തിട്ട് പിന്നെ അവരായിരിക്കും ടേക്ക് കെയർ ചെയ്യുക. അപ്പം അതൊരു നല്ല കാര്യമാണ്, കേരളത്തിൽ അത് നല്ലതാ. പക്ഷെ പുറത്തുനിന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഈ പറഞ്ഞ അഡോപ്റ്റ് ചെയ്യണവര് വന്നിട്ട് ഈ കുട്ടികളെ വെച്ചിട്ട് സെക്സ് വർക്ക് ചെയ്യിക്കാൻ വിടുക, അല്ലെങ്കിൽ ഇവര് ഏൺ ചെയ്തെടുക്കണ കാശിന്ന് കൂടുതൽ പങ്കും അവരെടുക്കുക, അതിൽ നിന്ന് കുറച്ച് ഇവർക്ക് കൊടുക്കുള്ളൂ. സോ അങ്ങനത്തെ കുറച്ച് നെഗറ്റീവ്സ് ഉണ്ട്. സോ പേഴ്സണലി എനിക്ക് ലൈക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല, ലൈക്ക് എന്നെ അങ്ങനെ ഒരു അഡോപ്റ്റ് ചെയ്യണമെന്നോ അങ്ങനെ എനിക്ക് താല്പര്യമില്ല. എനിക്ക് എന്റെ സ്വന്തം അമ്മേനെ അമ്മേന്ന് വിളിക്കണതാണ് എനിക്കിഷ്ടം.
ഫാമിലി സപ്പോർട്ട് ഉണ്ടല്ലോ.
അപ്പം പക്ഷെ കേരളത്തിൽ അങ്ങനെ പ്രശ്നമില്ല കേട്ടോ. കേരളത്തിൽ എല്ലാവരും ലൈക്ക് ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടാ പോണത്. അപ്പം പിന്നെ വേറൊരു കാര്യം, ഈ സെക്സ് വർക്കിലേക്ക് വന്ന ഒരു കാര്യം മോസ്റ്റ്ലി ഞാൻ എൻ്റെ ഒരു തോട്ട് അനുസരിച്ചിട്ട് ഇവര് ഈ മിക്ക ട്രാൻസ്ജെൻഡർ കുട്ടികളും വീട്ടിൽ പറയുമ്പം സെക്കൻഡ് ലൈക്ക് അടുത്ത ഡിസിഷൻ വീട്ടിൽ നിന്ന് പുറത്താക്കലാണ്. സോ ആ ഒരൊറ്റ റീസൺ കൊണ്ടാ ഇപ്പം ഈ സെക്സ് വർക്കോ അല്ലെങ്കിൽ അവര് ഒരു നെഗറ്റീവ് രീതിയിൽ എൻഡപ്പ് ചെയ്യണേന്റെ കാര്യം വീട്ടിൽ നിന്ന് പുറത്താക്കണോണ്ട് തന്നെ. കാരണം നമുക്ക് നമ്മുടെ വീട്ടുകാർ ചോദിക്കാനും പറയാനും ഇല്ലെങ്കിൽ ആർക്കും എന്തും ആവാം എന്നുള്ളൊരു നാടാണ് നമ്മുടെ.
അതെ,
സോ അതുകൊണ്ട് എനിക്ക് ലൈക്ക് പുറത്തുള്ള ഫാമിലീസിനോട് പറയാനുള്ളത്, നിങ്ങളുടെ ഫാമിലി ഒരു കുട്ടി ട്രാൻസ് ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ നോക്കുക, ഒരിക്കലും പുറത്താക്കരുത്. കാരണം അങ്ങനെ പുറത്താക്കുന്ന കൊണ്ടാണ്, അവരെ ഗൈഡ് ചെയ്യാൻ ഒരാളില്ലാത്തത് കൊണ്ടാണ് അവർ വേറെ രീതിക്ക് പോകുന്നത്. നല്ല നല്ല സ്ഥലത്ത് ചെന്ന് പെടുന്ന ആൾക്കാരുണ്ട്, പക്ഷെ ചീത്ത സ്ഥലത്ത് ചെന്ന് പെടുന്ന ആൾക്കാരുമുണ്ട്. സോ അങ്ങനെ ആ ഒരു ചീത്ത സ്ഥലത്ത് ചെന്ന് പെടുന്നത് അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള ഗൈഡ് ചെയ്യാൻ ആൾക്കാരില്ലാത്തതുകൊണ്ടാണ്. സോ നമ്മുടെ വീട്ടുകാരാണ് നമ്മളെ പുറത്താക്കുമ്പോഴത്തേക്കും പിന്നെ എന്താ, നമുക്ക് വേറെ നോക്കാനില്ല, നമ്മൾ മെന്റലി ആകെ ഇതാവും. പിന്നെ നമ്മൾ കിട്ടണത് എങ്ങോട്ടാണോ അങ്ങോട്ടാ പോവുക. സോ അതുകൊണ്ട് മാക്സിമം ഒരു കുട്ടി വന്നിട്ട് ഞാൻ ട്രാൻസ് ആണ് അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ചേഞ്ച് ഉണ്ടെന്ന് വീട്ടിൽ ഓപ്പൺ അപ്പ് ചെയ്യുമ്പോൾ മാക്സിമം അതിനെ ചേർത്ത് നിർത്തുക, ഒരിക്കലും അതിനെ പുറത്താക്കാണ്ടിരിക്കുക. അപ്പം അഫ്കോഴ്സ് സെക്സ് വർക്കിട്ട് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് രീതിയിൽ ട്രാൻസ് ആയിട്ടുള്ള കുട്ടികൾ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവരുടെ വീട്ടുകാർക്കാന്നേ ഞാൻ പറയുള്ളൂ. കാരണം അങ്ങനെയാണെങ്കിൽ എൻ്റെ വീട്ടുകാർ എന്നെ അവർക്ക് എന്നെ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല. കാരണം അവർക്കറിയാം ലൈക്ക് ഞാൻ എന്താണെന്നും ഉള്ള പൂർണ്ണ പോയപ്പോ നമ്മുടെ വീട്ടുകാരാണ് നമുക്കുള്ളൂ. അത് ഈ പറഞ്ഞ എല്ലാവരുടെയും അമ്മമാരും അച്ഛന്മാരും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളേ ഉള്ളൂ, നിങ്ങളെപ്പോലെ വേറെ ആരും അവർക്ക് ഈക്വൽ ആവില്ല. അപ്പം അതുകൊണ്ട് മാക്സിമം അവരെ ചേർത്ത് നിർത്താൻ നോക്കുക.
തീർച്ചയായും
എൻ്റെ അമ്മേനെ കണ്ടുപിടിക്കുക.
അതൊരു മാതൃകയാണ്. ഓക്കെ. അപ്പൊ ഈശ്വരയുടെ ജീവിതത്തിൽ ഒരു പ്രണയം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ട്രാൻസ് ആണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണല്ലോ പുള്ളി എങ്ങനെയായിരുന്നു?
അതെ.
സ്ട്രെയിറ്റ്?
അത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ട്രാൻസ് ലൈക്ക് ഗേ എന്നുള്ളൊരു സമയത്തായിരുന്നു, ഗേ ആണെന്ന് ഞാൻ വിചാരിച്ച സമയത്തായിരുന്നു എൻ്റെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നത്. അപ്പം പുള്ളിയാണ് എന്നെ പ്രപ്പോസ് ചെയ്തതും. ഞങ്ങളുടെ നല്ല രസമുള്ള പ്രണയമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തമ്മിൽ ചെറിയ ഉടക്കൊക്കെ ആയി. പക്ഷെ പിന്നെ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻലി ഞങ്ങൾ സെപ്പറേറ്റ് ആവാനുള്ള കാര്യം, ഒരു ടൈം കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഞാൻ ട്രാൻസ് ആണ്. പക്ഷെ പുള്ളിയാണെങ്കിൽ ഗേ ആയിരുന്നു.
ഓ
അപ്പൊ ഞങ്ങളുടെ ഐഡന്റിറ്റി രണ്ടും രണ്ടായിപ്പോയി.
അതെ.
അപ്പം അതോടുകൂടി ഞങ്ങൾക്ക് പരസ്പരം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാണ്ട് വന്നു. അപ്പൊ ഞങ്ങൾ മ്യൂച്വലി സംസാരിച്ച് ഡിസിഷൻ എടുത്ത് പിരിഞ്ഞതാ. ഇപ്പൊ എന്റെ ഏറ്റവും മീൻസ് ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പോയി പറയാ പുള്ളിയുടെ അടുത്താ. അപ്പൊ എന്റെ ഏറ്റവും നല്ലൊരു ഫ്രണ്ടാണ്. അങ്ങനെ ഇപ്പോഴും ഞാൻ അത്രയും നാളെ വിചാരിച്ചിരുന്നത് ഒരിക്കലും ഒരു നമ്മൾ ലവ് ചെയ്ത ഒരാളെ ഫ്രണ്ടായിട്ട് കാണാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്റെ ആ ഒരു വിചാരമൊക്കെ തിരുത്തി. ഇപ്പം എന്റെ ഏറ്റവും നല്ലൊരു ഫ്രണ്ടാണ് പുള്ളി. പേരൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ ഞാൻ പ്രൊമോഷൻ തരില്ല.
ഓക്കെ. ഇഷ്വാന ഒരു നല്ല ഡാൻസറാണ് അല്ലേ?
അതെ, ഭരതനാട്യം എല്ലാം കളിക്കും.
ഭരതനാട്യം അല്ലേ? ആ, ഓക്കെ.
ഭരതനാട്യമാണ് മോസ്റ്റ്ലി.
പിന്നെ ചെറുതായിട്ടൊക്കെ പാട്ട് പാടുമെന്നും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇഷ്വാനയുടെ ഒരു പാട്ട് കേട്ടിട്ട് ഇത് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
നീയില്ലാ നേരം കാറ്റിന്റെ വാതിൽ ചാരാതെ പോവുകയോ, മാമ്പൂക്കൾ പൂക്ക നീഹാരം പെയ്യാറാവിന്റെ നീരുന്നു. ഓക്കെ, എത്ര ഉള്ളൂ, എനിക്ക് ഇത്ര അറിയുള്ളൂ ആ പാട്ട്.
കഴിഞ്ഞോ? ആ, നല്ല പാട്ടായിരുന്നു.
Thank you,
okay, എന്തായാലും നല്ലത് വരട്ടെ, നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ.
thank you, thank you.